ആശുപത്രി കൊണ്ടുപോകണോ?
കൊണ്ടുപോകാനുള്ള വണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ പോലീസുകാർ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നടത്തിയ സമരമുറ.
ആർക്കാ പരിക്ക് പറ്റി?
പരിക്ക് പറ്റിയത് ജിജി ഷാറിന്റെ വൈഫ്.
പുറകിൽ ജിജീഷിന്റെ ഭാര്യയ്ക്ക്
ഒരു പ്രശ്നമില്ല, ലോറിന്റെ മുന്നിൽ ഇരുന്നാണ് പോലീസുകാർ.
ഇരുന്നതാണ്.
അതായത് വനിതാ Police പോലും ഇല്ലാണ്ട് പോലീസുകാർ കയറി നിരങ്ങിയതാ.
നെഞ്ചത്ത് ചവിട്ടിയതാ, നെഞ്ചത്ത് ചവിട്ടിയതാ.
അത്രയും മാന്യമായിട്ട് ഞങ്ങൾ സമരക്കാരോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, എന്ത് ആരും ഒരു പ്രകോപനത്തിനും പോകരുത്. ഇവരെ ഭാഗത്തു നിന്നുണ്ടായ ഒരൊറ്റ കാരണം കൊണ്ട് ചില പോലീസുകാരെ കണ്ടിട്ട് ഓരൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തോ അച്ചാരം കിട്ടിയ പോലെയാ.
അത് അത്
അതൊന്നും ഇവിടെ നടപടിയല്ല. കാരണം നല്ല രീതിയിൽ നടക്കുന്ന ഒരു സമരമാണ്. വ്യക്തമായിട്ട് അവസരം
നാട്ടുകാരെ തല്ലാനൊരു അവസരം കിട്ടിയ പോലെ അല്ലേ?
അവസരം കിട്ടിയ പോലാ.
കിട്ടിയാൽ അവര് കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അവർക്ക് ഇതിന് മുന്നേ ഒരു പ്രശ്നമുണ്ട്.
അല്ല, എന്തിന്
DYSP വന്ന് 150 പോലീസുകാരും വന്നിട്ട് എടുക്കാൻ പറ്റില്ല.
ആ വാശി തീർക്കാം.
അതിന്റെ മേലെയാണ് ഈ വാശി ഇപ്പം പോലീസുകാർ നിർത്തുന്നത്.
കാറ് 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 കാറ്.
അതാണ്. അപ്പൊ നമ്മളെന്താന്ന് വെച്ചാൽ ഇവിടെ പോയിട്ട് അതിന്റെ രീതിയിൽ ഞങ്ങളും നീങ്ങും. കാരണം നല്ല രീതിയിൽ നടന്നൊരു സമരം കൂടെ അടിച്ചമർത്താൻ നോക്കിയതാണ്.
അതെ അതെ അതെ. ഞങ്ങൾ ഇന്നൊരു പ്രകടനം മാത്രമായിരുന്നു ഉദ്ദേശിച്ചത്.
ഞങ്ങൾ ഹോസ്പിറ്റൽ.
ഞങ്ങൾ സമാധാനപരമായിട്ട് പ്രകടനം നടത്തുമ്പോഴാണ് ഈ സമയത്താണ് ഇവർ വന്നിട്ട് ഞങ്ങളെ തടഞ്ഞത്. ഞങ്ങൾ ആ പ്രകടനം ഈ ട്രിപ്പ് ഇവിടെയും കൂടി ചുറ്റിയിട്ട് നിർത്താനായിരുന്നു പരിപാടി. അപ്പൊ ഞങ്ങൾ ഇത് ഇന്ന് പ്രകടനം വിളിച്ചത് തന്നെ ഇത് മണ്ണെടുത്ത അധികാരികൾക്കെതിരെയാണ്, ഇവിടുത്തെ മണ്ണെടുത്ത ഭൂവുടമകൾക്കെതിരെയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നിർത്തുകയും ചെയ്യായിരുന്നു. അതിനെതിരെയാണ് Police പ്രകോപനപരമായിട്ട് വനിതാ Police ഇല്ലാതെയാണ് ഇവരെ നെഞ്ചിൽ ചവിട്ടിയത്. 5 സ്ത്രീകൾക്ക് പരിക്കുണ്ട്. ഇത് എന്തിനു വേണ്ടിയിട്ട്? ഇത് ഇവിടെ നിൽക്കൂല, ഈ നാട് മുഴുവൻ ഇങ്ങോട്ട് ഇളകി വരുന്നുണ്ട്, ഈ പ്രദേശം മുഴുവൻ.
ചേച്ചി, ചേച്ചിക്ക് പരിക്ക് പറ്റിയതാണോ?
അതെ, ചവിട്ടി.
ചവിട്ടി കഴിഞ്ഞതാ, ചവിട്ടിയതാണ് ഓര്.
പുരുഷ Police ചവിട്ടി, വനിതാ Police ഇല്ലാതെ ചവിട്ടി.
Police ചവിട്ടിയതാ, വനിതാ Police അല്ല.
ഞങ്ങളെ തീവ്രവാദികളെ നേരിടും പോലെ നേരിട്ട് പുരുഷ Police വന്ന് ഞങ്ങൾ എല്ലാരെയും കിടത്തിട്ട് ചവിട്ടി കഴിഞ്ഞ്
ചവിട്ടി ഞങ്ങള് ഉറക്ക കരഞ്ഞതാ. ഞങ്ങളെ വാർഡ് മെമ്പറെ വലിച്ചയച്ച് കൊണ്ടുപോയതാ.
ഞങ്ങളൊക്കെ ഉറക്കെ കരയായിരുന്നു.
കോയിനെ എങ്ങാൻ പിടിച്ച് വലിക്കുന്ന പോലെ.
എന്തിന്റെ ആവശ്യത്തിനാ? ഞങ്ങൾ സമാധാനപരമായിട്ട് സമരം ചെയ്താലല്ലേ, പ്രകടനം പോയതല്ലേ. അപ്പൊ അവര് തടഞ്ഞിട്ടാണ് ഞങ്ങള് ഒന്നിനും പോയിട്ടില്ല.
ഒരു ഒന്നും ഞങ്ങൾ ഓലെ മേലേക്ക് ഒന്നും പോയില്ല.
ഞങ്ങള് പ്രകോപനപരമായ മുദ്രാവാക്യം പോലും വിളിച്ചിട്ടില്ല. എന്നിട്ട് തീവ്രവാദികളെ നേരിടും പോലെ നേരിട്ട് ഞങ്ങളെ.
ചേച്ചി ആശുപത്രിയിലേക്കാ? എന്താ Police ചവിട്ടിയതാണോ?
ഞങ്ങളവിടെ ഇരിക്കുന്നു നിലത്ത് കിടക്ക്.
നിലത്ത് കിടന്നതാ?
ഞങ്ങളവിടെ
കുറെ ചവിട്ടുണ്ടോ?
വനിതാ Police ഇല്ലാതെയാ ചെയ്തത്, പുരുഷ Police അത് ചെയ്തത്. അവരങ്ങനെ അക്രമം കാണിക്കാൻ പാടുണ്ടോ? സ്ത്രീകളോട് സമാധാനപരമായിട്ട് സമരം ചെയ്ത് പ്രകടനം നടത്തിയ ആളുകളോട് അവരങ്ങനെ.
ശരി ശരി ശരി. ഇങ്ങനെയാണ് Police ചവിട്ടിയതിൽ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്.